പ്രാപ്പൊയിൽ-ചൂരപ്പടവ് റോഡ് നവീകരണം പൂർത്തിയായി. മഴക്കാലമായാൽ ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ഇതോടെ ടൗണിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായി. ചൂരപ്പടവ്, പെരുന്തടം, പാറോത്തുനീർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് ടൗണിലെത്തുമ്പോഴുള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും പ്രദേശവാസികളും വിദ്യാർത്ഥികളുമടക്കം രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്തംഗം കെ എം ഷാജിയുടെ ഇടപെടലിനെ തുടർന്ന് T I Madhusoodanan M L എയുടെയും ചെറുപുഴ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവിലാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
പ്രാപ്പോയിൽ ടൗൺ ചൂരപ്പടവ് റോഡിന്റെ ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്യാനും അതോടനുബന്ധിച്ച് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് വലിയ തോതിൽ ഇവിടെ കാന നിർമ്മിച്ച് തോട്ടിക്കൊണ്ട് ഇവിടെ കെട്ടിക്കിടന്ന വെള്ളം ഒഴുക്കി വിടുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണവും പദ്ധതിയാണ് നിർവഹിച്ചത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഈ ടൗണിന്റെ വൃത്തിക്കും ശുചീകരണത്തിനും പറ്റുന്ന ഒരു പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാവരോടും ഇക്കാര്യത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.